ഈ ഒരു ചേരുവ കൂടെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് പൊരിച്ചു നോക്കൂ. നിങ്ങളാരും ഇതുവരെ രുചിച്ച് നോക്കാത്ത അത്രക്കും കിടിലൻ ടേസ്റ്റിലാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ 1 കിലോ ചിക്കൻ വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്കുള്ള മെഷർമെൻറ്റുകളൊക്കെ കറക്റ്റായിട്ട് ഇതുവരെ ചിക്കൻ പൊരിച്ചിട്ട് ഫ്ലോപ്പായിട്ടും രുചി കിട്ടാത്ത ആളുകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. പെരുന്നാളിനും അതുപോലെ തന്നെ ഫങ്ഷനും നമുക്ക് എന്തിനൊക്കെ വേണം ചിക്കൻ ഫ്രൈ, ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ പൊരിക്കുള്ളൂ. കാരണം അത്രക്കും വെറൈറ്റി കിടിലൻ രുചിയും ടേസ്റ്റും എളുപ്പവും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളി കേട്ടോ. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്തോളി. കാരണം അത്രക്കും വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ ടേസ്റ്റിലാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇത്രത്തോളം ചിക്കനൊന്നും എടുത്ത് ഫ്രൈ ചെയ്ത് കാണിക്കണില്ല. 1 കിലോ ചിക്കനും അതിലേക്ക് വേണ്ട മെഷർമെൻറ്റുമാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ തൈര്, പുളി കുറഞ്ഞിട്ടുള്ള തൈര് എടുക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂൺ തൈര് എന്ന് പറഞ്ഞാൽ 1 കിലോ ചിക്കനിലേക്കുള്ള അളവാണ് കേട്ടോ. ഈ ഒരു തൈര് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താ അറിയോ, ഈ നമ്മുടെ ചിക്കന് നല്ലൊരു സോഫ്റ്റായിട്ടായിരിക്കും അതിൻ്റെ ഉൾഭാഗം കിട്ടുക. അപ്പോൾ എന്താ അറിയോ, പുറം ഭാഗം നല്ല ക്രിസ്പി ആവും ചെയ്യും, പിന്നെ ഒരു വെറൈറ്റി രുചിയും കൂടെയാണ് കാര്യം. ഇനി ഇതിലേക്ക് നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ട് 1 കിലോ ചിക്കൻ നമ്മൾ എടുത്ത് കഴുകിയിട്ടുള്ള മുഴുവനും ചിക്കൻ എടുത്തിട്ടില്ല, 1 കിലോ ചിക്കൻ എടുത്തിട്ട് ഇതിലിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇത് കുഴച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റെങ്കിലും സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ റെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏതായാലും ഞാനൊരു 10 മിനിറ്റ് വെച്ചു. ഇതാ ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടി ഏത് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. വീഡിയോയിൽ കുറച്ചൊരു കളറൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എരിവ് കുറച്ച് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, അത്യാവശ്യം നല്ലൊരു കായ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ പേരിലാണ് കേട്ടോ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ, നല്ല വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ്, അത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം പിന്നീട് നമുക്ക് വേണ്ടത് ഇതാ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കൂടി പോവണ്ട കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും. ഇത് രണ്ടും കൂടെ അത്യാവശ്യം വലിയൊരു ചെറിയ കുഞ്ഞു കോരിയിലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അളക്കുകയാണെങ്കിൽ ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്താൽ മതിയാവും. പിന്നെ ഇതാ ഒരു അര ടേബിൾ സ്പൂണോളം ഇത് ഗരം മസാലേൻ്റെ പൗഡറും ഒരു 1/4 ടേബിൾ സ്പൂണോളം നല്ല ജീരകം പൊടിച്ചതും കൂടെയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിതിലേക്ക് മുഴുവൻ 3 ടേബിൾ സ്പൂണും കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കാനുള്ള കാരണം നമുക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി അളവ് കുറച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണം, നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു റെഡ് കളർ ഉണ്ടാവും നമ്മുടെ ഈ ഒരു ചിക്കന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യണില്ല. കാശ്മീരി പൗഡർ ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതാ ഇനി നമുക്കിതൊരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പുറത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം. ഏതായാലും ആ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചിക്കനിലേക്ക് മസാലകളും ഉപ്പും എരിവും എല്ലാം നല്ല പോലെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരേ ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. അതായത് നമ്മുടെ കോൺഫ്ലോർ ആണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ ചേർത്ത് കൊടുക്കുക, ഇത് ഈ മല്ലിയും മുളകും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാത്തതിൻ്റെ കാരണം നമ്മൾ ആദ്യമേ ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മസാലകളൊന്നും ചിക്കനിൽ പിടിക്കാതിരിക്കും. അതിൻ്റെ പേരിലാണ് ആദ്യം തന്നെ ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കാത്തത്. ഇനി ഈ ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ചിക്കന് നമ്മൾ തൈരൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ചിക്കനിന് വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു കോൺഫ്ലോർ കുഴക്കണ സമയം അതിലേക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല ലൂസായിട്ട് തോന്നാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടി കോൺഫ്ലോർ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നമ്മൾ എപ്പോഴാണോ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നോ ആ ഒരു സമയത്തിൻ്റെ 5 മിനിറ്റ് മുമ്പായിട്ട് മാത്രമേ ഇതിലേക്ക് കോൺഫ്ലോർ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് എണ്ണയിലിട്ട് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു എണ്ണയിലിടുന്ന സമയത്ത് ഇതിൻ്റെ മസാലകളൊന്നും തെന്നിത്തെറിച്ച് പോവേ, മസാലകൾ പിരിഞ്ഞു പോവേ ഒന്നും ചെയ്യൂല. നല്ല സോഫ്റ്റും ക്രിസ്പിയും ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ കളറും അതുപോലെ തന്നെ അതേ ഒരു ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും അതേ ടേസ്റ്റും ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ 65 നമുക്ക് കിട്ടും. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും വേണം. ചട്ടി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിതുപോലെ കോരി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യണ സമയത്ത് അത് എണ്ണയിലിട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് നമ്മൾ മറിച്ചെടുക്കുകയാണ് ചെയ്യാറല്ലേ. ഇതങ്ങനെയല്ല കേട്ടോ. ഇനി ഈ ഒരു ടൈമാണ് സമയത്ത് നമുക്കിതിലേക്ക് ഒരു 4-5 പച്ചമുളക് ചീന്തിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഒരു പിടുത്തം കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. കറിവേപ്പിലിൻ്റെ അളവ് കുറയ്ക്കേണ്ട, കാരണം നമുക്ക് ആ ഒരു കറിവേപ്പിലിൻ്റെ ഫ്ലേവറൊക്കെ ഈ ഒരു എണ്ണയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഈ ഒരു ചിക്കനൊരു പ്രത്യേക ഒരു വെറൈറ്റി രുചി ഉണ്ടാവും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കണം കേട്ടോ. നമുക്ക് നല്ല പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇത് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ ചെറുനാരങ്ങയുടെ നീരും കോഴിമുട്ടയും ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ആ ഒരു മസാല പിരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് അതിൻ്റെ ആ ഒരു ഇതൊക്കെ മസാല ഒക്കെ എണ്ണയിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചണ്ടി അതിൻ്റെ അടിയിലുണ്ടാവില്ലേ. പക്ഷേ ഈ ഒരു ഫ്രൈ ചെയ്യലിന് ഒട്ടും തന്നെ ഇതിൻ്റെ ഒരു തരി പോലും ആ എണ്ണയിലേക്ക് ഇറങ്ങാതെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മളിപ്പോൾ ഈ ഒരു കിലോ ചിക്കൻ ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറച്ച് കൂടുതൽ എണ്ണയിലിട്ടിട്ട് മുക്കി പൊരിക്കണ രീതിയിലാണ് കേട്ടോ നമ്മൾക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു 65, അതായത് നമ്മൾ 65 ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. കാരണം അതിൽ മുട്ടൊക്കെ ചേർക്കാറുണ്ട്, ചെറുനാരങ്ങയുടെ നീര് ചേർക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളും ഒരു പടി മുമ്പിലാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റ്. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് എണ്ണയിലും, നിങ്ങൾ ഏത് എണ്ണയിലാണോ സാധാരണ കുക്ക് ചെയ്യൽ ആ ഒരു എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനെപ്പോഴും വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ ചിക്കൻ 65 ആണെങ്കിലും ഇനി ഏത് ചിക്കൻ ഫ്രൈ ആണെങ്കിലും വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കാറുള്ളത്. അതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ചിക്കന് പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സൺഫ്ലവർ ഓയിലോ ഇനിയിപ്പോൾ സാധാരണ ഓയിലോ എന്തായാലും ഫ്ലേവർ എങ്ങനെയായാലും ടേസ്റ്റിന് ഒരു കുറവുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ റോസ്റ്റ് അതുപോലെ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെളിച്ചെണ്ണയിൽ ചെയ്യാതിരിക്കണമാണ് നല്ലത് കേട്ടോ. പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് കുറച്ച് ആദ്യത്തേത് ഇങ്ങോട്ട് അത്യാവശ്യം നല്ലോണം മുരിഞ്ഞ് പുറംഭാഗം നല്ല ക്രിസ്പിയൊക്കെ ആയി എന്ന് കണ്ടപ്പോൾ എന്തായാലും ഇങ്ങോട്ട് കോരി സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് സമയം ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇരിക്കരുത് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉൾഭാഗം നല്ല ഒരു ജ്യൂസി ആയിട്ട് കിട്ടൂല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനൊക്കെ ഇതിങ്ങനെ ഒരു 90% മുരിഞ്ഞിന്ന് കണ്ടാൽ നമുക്കിത് കോരിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുക. അപ്പോൾ ഇതിന് നല്ല ആ ഒരു ചിക്കൻ 65-ൻ്റെ ടേസ്റ്റും കിട്ടും. അതിൽ ഒരുപാട് സമയം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ആ കരിച്ചിലോട് കൂടി തന്നെ ഇതിൻ്റെ ടേസ്റ്റും മാറിയിരിക്കും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമുക്ക് പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാൾ ഇനിയിപ്പോൾ ഏത് സമയത്തും നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു ഫങ്ഷൻ ആവട്ടെ, ഇനിയിപ്പോൾ എന്ത് തന്നെ, ഇനിയിപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയെ എന്ത് തന്നെയാണെങ്കിലും ആരായാലും ഒന്ന് ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു സംഭവം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കേണ്ടത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ഇത് പരമാവധി ആളുകളിലേക്ക് അന്നേരം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടല്ലോ, അത് കാണിച്ചു തരട്ടാ. ഉൾഭാഗം നല്ല സോഫ്റ്റും ജ്യൂസി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. അപ്പം ഋതുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്, അവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഋതുക്കെ പറയും, ഇത്രയും ദിവസമായിട്ട് ഉമ്മച്ചി ഇതുപോലുള്ളൊരു ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ചിട്ടില്ല എന്നാണ്. അതുപോലെ തന്നെ നമ്മളെ എണ്ണ ഉണ്ടല്ലോ, ഇത് ഫ്രൈ ചെയ്തെടുത്ത എണ്ണ നല്ല ഫിനിഷായിട്ട് വൃത്തിയായിട്ടാണ് ഇരിക്കണത്. ഇതിലൊരു ചണ്ടിയും കൂടിയിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക് അതുപോലുള്ള സംഭവങ്ങളൊന്നും പേസ്റ്റൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്കിത് ചെയ്തെടുക്കേണ്ടത്.
ഇതിൽ നിന്നും ഒരൊറ്റ പീസ് കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്. നെയ്ച്ചോറിൻ്റെ കൂടെ ആണെങ്കിലും ബിരിയാണീൻ്റെ കൂടെ ആണെങ്കിലും ഇനി പൊറോട്ടേൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ, ഇനിയിപ്പോൾ ഏത് ചായൻ്റെ കടീൻ്റെ കൂടെ ഇനിയിപ്പോൾ ഏത് ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോംബോ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈ. ഇതിനൊരു വെറൈറ്റി രുചിയാണ്. ഇതിൻ്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തന്നപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ബ്രോസ്റ്റിൻ്റെ ഒക്കെ ഉൾഭാഗം കാണുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ ഒക്കെ ഒരു നല്ല ഇളം പുളിയൊക്കെ ഉള്ള നല്ലൊരു വെറൈറ്റി രുചിയും കൂടെയാണത്. അപ്പോൾ ഏതായാലും ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് സവാള കട്ട് ചെയ്തതും ചെറുനാരങ്ങ കട്ട് ചെയ്തതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മളൊരു ഭംഗിയാണല്ലോ. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവർക്കും ഉപകാരമാകട്ടെ. പലരും പല രീതിയിലും ചിക്കൻ ഫ്രൈ ചെയ്യലുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ഫ്രൈ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ പെരുന്നാളിനായാലും ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഫംഗ്ഷൻ നടക്കുകയാണെങ്കിലൊക്കെ ഇതേ രീതിയിൽ തന്നെ ചെയ്തോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.